എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സേമിയ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടും ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം.
ഇത് ചെറിയൊരു പാക്കറ്റാണ്. അപ്പോൾ നമുക്ക് അതിന് ആവശ്യമായുള്ള സാധനങ്ങളും കൂടി എടുക്കാം. ഇത് നമ്മൾ ചെറിയൊരു 300 ഗ്രാമിൻ്റെ ചെറിയൊരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടി പാൽ പായസത്തിന് വീത്താനുള്ള വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ട് തിളച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു ചെറിയൊരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് അടുപ്പ് കത്തിച്ച് നെയ്യ് വീത്തി കൊടുക്കാം. നെയ്യ് ഇട്ട് കൊടുക്കാമേ. നമുക്ക് പാത്രം ചൂടായിട്ടുണ്ട്. നെയ്യ് ഇട്ട് കൊടുക്കാം കുറച്ച്.
അതനുസരിച്ചാണ് അളവ് കിട്ടുന്നത്. ഏത് എത്രയുണ്ടോ അതനുസരിച്ച് കിട്ടുന്നത്. ആ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ആ അതെ അതെ.
നമുക്ക് സേമിയ വറുത്ത ഇതെല്ലാം മിക്സും കൂടെ ഈ നെയ്ക്കകത്തൊന്ന് തട്ടിക്കൊടുക്കാം.
ആ
ഇതിൽ തന്നെ പഞ്ചസാര എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട.
ആ
ഇത് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഇത് ചെറുതായിട്ടൊന്ന് നെയ്യിൽ ചെറിയൊരു ഇത് ആ നെയ്യിൽ ഒന്ന് ഇതാകാൻ വേണ്ടി മിക്സ് ചെയ്ത് കൊടുക്കാമേ.
ആ ആ
എന്നിട്ട് നമുക്ക് പാല് പൊട്ടിച്ച് വീത്താം.
ആ ആ ആ.
ഇപ്പോൾ ഒരു കവറ് പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു കവറും വേണ്ട, കുറച്ച് ആദ്യം വീത്തി കൊടുത്താൽ അത് കഴിഞ്ഞിട്ട് ബാക്കി.
അത് നടക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അത് നടക്കും, ഒന്നുകൊണ്ടും പേടിക്കണ്ട, അടിപൊളിയാന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇത് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് ശരിയാവും.
നാളെ 5 മണിക്ക് വരാന്ന് പറഞ്ഞിരിക്കുക. നമ്മൾ 5 മണിക്ക് വരാന്ന് പറഞ്ഞോണ്ടിരിക്കുക. ആ അതെ. ഇന്ന് 5 മണിക്ക് താമസിക്കുന്ന അവിടുത്തെ അഡ്രസ് ഉണ്ടല്ലോ.
ഇതൊന്ന് നല്ലതുപോലെ തിളയ്ക്കണം.
ആ അതെ.
തിളച്ചൊന്ന് ഇതാകുമ്പോൾ ശകലം ചൂടുവെള്ളം കൂടെ വീത്തി കൊടുക്കണം.
അല്ല, നിങ്ങൾ ആ ആ നീ
ചൂടുവെള്ളം വീത്തണമെന്ന് വെച്ചാൽ നമ്മളതിൽ പാല് കുറവായതുകൊണ്ടാണ്
ആ ആ
ശകലം ചൂടുവെള്ളം കൂടെ തിളപ്പിച്ച് വെച്ചിരിക്കണതിനെ കൂടി വീത്തി കൊടുക്കുന്നത്.
ആ ഇതെല്ലാം മനസ്സിലായി. ആ ഇത് പിന്നെ പൈസ കൊടുക്കുന്നതല്ലേ?
നമ്മൾ പാല് വീത്തിയത് തിളക്കണുണ്ട് നല്ലതുപോലെ.
പത്രം വാങ്ങിച്ച് അവിടെ എഴുതാൻ അതിനകത്ത്
ഇതിൽ തന്നെ ഏലക്കയും അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം ഉണ്ട്.
ആ അത് നിങ്ങൾ നിങ്ങൾക്ക് എഴുതാൻ അതിനൊക്കെ കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ട് നമുക്ക് മധുരമൊന്നും ഇനി ഇടേണ്ട ആവശ്യമില്ല. എല്ലാം
സിമ്പിളായിട്ട്.
നല്ലതുപോലെ തിളച്ച് നല്ല ഇതായിട്ടുണ്ട്.
അതെ അതെ. ആ അത്യാവശ്യമാണ്.
നല്ലതുപോലെ തിളച്ച് നല്ല കുറുകി വരുന്നുണ്ട്. നമുക്ക് ഇനി ശകലം തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ശകലം മതിയേ. ഇത് ഒന്ന് തിളക്കട്ടെ. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളച്ച ശേഷം കാണാം. ഇത് നല്ല തിളച്ച് തുടങ്ങി,
താല്പര്യപ്പെടുന്നു. എന്തായാലും ഈ
നല്ലതായിട്ട് കുറുവുണ്ട്.
പോകും. എനിക്ക് മാറ്റി പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തായി പോയി.
ഇത് നല്ലതുപോലെ വെന്ത് ഇതുമായിട്ട് ആ പാലിൽ കിടന്ന് നല്ലതായി യോജിക്കണം.
നമ്മളെ ഇവിടുത്തെ ഏറ്റവും വലിയ ആ കുടുംബത്തെ അവിടെ ജീവിക്കുന്ന മുനീർ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ മറ്റേ പിന്നെ ഉദയപുരം പാമ്പ്
കുറച്ചുകൂടി കുറുകാനുണ്ട്. എന്നിട്ട് കുറച്ച് കുറച്ച് പാൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാലിന് കൂടി ശകലം വീത്തി നമുക്ക് എടുക്കാം. പിന്നീട് ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകിയിട്ട്
അത് നമ്മുടെ
സേമിയ ഇതിൽ കിടന്ന് തന്നെ വേവട്ടെ.
ആ.
നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. നമുക്കിനി മാറ്റി വെച്ചിരിക്കുന്ന പാലും കൂടി വീത്തി കൊടുക്കാം. പാല് വീത്താൻ പോവാണ്. ശകലം ഇനി തിളയ്ക്കണ്ട, മൊത്തത്തിലൊന്ന് ഇതായാൽ മതി. സേമിയ പായസം റെഡി. നല്ല കൊതിയൂറും സേമിയ പായസം റെഡി. ഇത് ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. നല്ല കുടിക്കാൻ പരുവായിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സുകളിൽ മാറ്റാം.
അപ്പോൾ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് ആക്കാം. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്. ചൂടോടെ ഒന്ന് കുടിച്ചു നോക്കട്ടെ. ആ, നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരം.
കൊള്ളാം. കൊള്ളാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കണ്ടല്ലോ എല്ലാവരും പായസം, സേമിയ പായസം.